കേരള സർവകലാശാല കലോത്സവം നിർത്തിവെക്കും നിർദ്ദേശം നൽകിയത് വിസിയാണ്. ഇനി മത്സരങ്ങളില്ല, ഫലപ്രഖ്യാപനമില്ല. തീരുമാനം കൂട്ടപ്പരാതി വന്നതോടെയാണ്. ലഭിച്ച മുഴുവൻ പരാതികളും പരിശോധിക്കും, അതിനുശേഷം മാത്രം അന്തിമ തീരുമാനമെന്നാണ് വിസി അറിയിച്ചിരിക്കുന്നത്. കേരള സർവകലാശാലയുടെ കലോത്സവ വിധി നിർണയത്തിൽ കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ 3 വിധികർത്താക്കൾ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഷാജി, ജിബിൻ, ജോമറ്റ് എന്നിവരെയായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. സർവകലാശാല യൂണിയന്റെ പരാതിയിലായിരുന്നു 3 വിധികർത്താക്കൾ അറസ്റ്റിലായത്. അതേസമയം ഒത്തുകളിച്ചിട്ടില്ലെന്നും തങ്ങളെ കുടുക്കിയതാണെന്നും വിധികർത്താക്കൾ പറയുന്നുണ്ട്. കോഴ ആരോപണത്തെ തുടർന്ന് നിർത്തിവെച്ച കേരള സർവകലാശാല കലോത്സവം പുനരാരംഭിച്ചു. അതിനുശേഷമായിരുന്നു ഇന്ന് നിർത്തിവെക്കാൻ തീരുമാനമായത്. കഴിഞ്ഞ ദിവസം നടന്ന മാർഗംകളി മത്സരത്തിലായിരുന്നു കോഴ ആരോപണമുയർന്നത്. നേരത്തെ കലോത്സവത്തിന്റെ ഇൻതിഫാദ എന്ന പേര് സംബന്ധിച്ചും വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം തിരുവനന്തപുരത്ത് കേരള സർവകലാശാല കലോത്സവത്തിനിടെ സംഘർഷമുണ്ടായിരുന്നു. SFI പ്രവർത്തകർ മർദ്ദിച്ചെന്നാരോപിച്ച് പ്രധാന വേദിയിലേക്ക് KSU പ്രവർത്തകർ തള്ളിക്കയറി പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് KSU SFI പ്രവർത്തകർ തമ്മിൽ സെനറ്റ് ഹാളിൽ വാക്കേറ്റമുണ്ടായി. ഇരുവരും തമ്മിൽ സംഘർഷമുടലെടുത്തതോടെ പോലീസെത്തി അറസ്റ്റ് ചെയ്തു നീക്കി. സെനറ്റ് ഹാളിൽ പ്രശ്നമുണ്ടാക്കിയ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് അറിയിച്ചു. വേദിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച KSU പ്രവർത്തകരെ പോലീസ് പുറത്താക്കി വാതിലടച്ചു. ഇവർ വാതിലിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. SFIക്ക് യൂണിയൻ നഷ്ടമായ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കെതിരെ വ്യാപക അക്രമം അഴിച്ചുവിടുന്നുവെന്നാണ് KSU ആരോപിച്ചത്. വിവിധ കോളേജുകളുടെ പ്രതിനിധികളായി കലോത്സവത്തിനെത്തിയ KSUക്കാരെ SFI പ്രവർത്തകർ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചെന്നാണ് പറയുന്നത്. ഇതിനിടെ മത്സരം മുടങ്ങിയതിൽ പ്രതിഷേധവുമായി മത്സരാർത്ഥികളും രംഗത്തെത്തി.